മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് അറിയാവുന്നവരാണ് നമ്മൾ ഏവരും, അല്ലേ? നിങ്ങൾ എത്ര കുടിക്കുന്നു എന്നതിലല്ല കാര്യം. മദ്യത്തിന്റെ ആദ്യ തുള്ളിയിൽ പോലും മദ്യപാനിയുടെ ആരോഗ്യത്തിന് അപകടം ഉണ്ടാക്കാം. എന്നാൽ ചിലരുണ്ട് മദ്യം കുറഞ്ഞ അളവിൽ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് കരുതുന്നവർ. അവരുടെ എണ്ണവും സമൂഹത്തിൽ വളരെയധികം ഉണ്ട് എന്ന് തന്നെ പറയാം. ആദ്യം മദ്യം ചെറിയ അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് പ്രശ്നമില്ല എന്ന ധാരണ കാരണം മദ്യം ദിവസവും അല്പം അകത്താക്കുന്നവർ ധാരാളം തന്നെയുണ്ട്. ഈ ധാരണ തെറ്റാണെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. ദിവസവും കുറഞ്ഞ അളവിൽ മദ്യം അകത്താക്കുന്നവർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. പുരുഷനായാലും സ്ത്രീയായാലും മദ്യം കഴിക്കുന്നത് കർശനമായി നിയന്ത്രിക്കണമെന്നും ആഴ്ചയിൽ കഴിക്കാവുന്ന മദ്യത്തിന്റെ അളവ് പതിനാല് യൂണിറ്റ് മാത്രമാക്കണം. അഞ്ചു മുതൽ ആറ് വരെ പൈൻ ബിയറിനും ആറ് മുതൽ ഏഴ് ഗ്ലാസ് വരെ വൈനിനും തുല്യമാണത്. നേരത്തെ യു കെയിൽ മദ്യത്തിന് ഇറക്കിയ മാർഗനിർദ്ദേശ രേഖയിൽ പുരുഷന്മാർക്ക് ഇരുപത്തിയൊന്ന് യൂണിറ്റും സ്ത്രീകൾക്ക് പതിനാല് യൂണിറ്റും മദ്യം ആഴ്ചയിൽ കഴിക്കാമെന്നാണ് നിർദ്ദേശിച്ചിരുന്നത്. പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്യാൻസർ പോലുള്ള രോഗങ്ങളുടെ സാധ്യത കണക്കിലെടുത്താണ് പുതിയ നിർദ്ദേശം അങ്ങനെ അവർ ഇറക്കിയത്. സുരക്ഷിതമായ മദ്യപാനം എന്നൊന്നില്ല എന്നാണ് പഠനത്തിന്റെ നേതൃത്വം നൽകിയവർ പറയുന്നത്. മദ്യപാനം എങ്ങനെയായാലും എത്രയായാലും അത് ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ്. മദ്യപാനം എത്ര അളവിലാണെങ്കിലും അതിൽ അപകടമുണ്ട്. ആഴ്ചയിൽ പതിനാല് യൂണിറ്റിൽ താഴെ മാത്രം മദ്യപിക്കുന്നത് രോഗസാധ്യത കുറയ്ക്കുമെന്നാണ് മാത്രമേ ഉള്ളൂ. എന്തായാലും ഗവേഷകരിൽ ഒരാളായ ഡേവിസ് പറയുന്ന കാര്യമാണ് ഇങ്ങനെ. അമ്പത്തിയഞ്ച് വയസ്സിന് ശേഷം വനിതകൾ ആഴ്ചയിൽ അഞ്ച് യൂണിറ്റ് മദ്യം കഴിക്കുന്നത് ചില നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്നും പുതിയ രേഖയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അഞ്ച് യൂണിറ്റിലധികമായാൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഗർഭിണികൾ മദ്യം തീരെ കഴിക്കരുത്. സുരക്ഷിതമായ അളവുകളേ ഇല്ല ഗർഭിണികളെ സംബന്ധിച്ച്. അതുകൊണ്ട് ഗർഭിണിയാണെന്നറിയുന്നത് മുതൽ മദ്യം പൂർണ്ണമായും ഒഴിവാക്കണമെന്നുമാണ് പഠനം പറയുന്നത്. യൂറോപ്പിൽ ഇരുന്നൂറ് ദശലക്ഷം ആളുകൾ മദ്യപാനം മൂലം ക്യാൻസർ സാധ്യതയുള്ളവരാണ് എന്നുമാണ് ആഗോള ആരോഗ്യ സ്ഥാപനമായ ഡബ്ല്യു എച്ച് ഒ വ്യക്തമാക്കുന്നത്. ലാൻസെറ്റ് പബ്ലിക് ഹെൽത്തിലെ ഒരു പ്രസ്താവനയിലാണ് ലോക ആരോഗ്യ സംഘടന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തുവിട്ടിരിക്കുന്നത്. വൻകുടലിലെ ക്യാൻസർ, സ്തനാർബുദം തുടങ്ങിയ ഏറ്റവും സാധാരണമായ അർബുദ രോഗങ്ങൾ ഉൾപ്പെടെ കുറഞ്ഞത് ഏഴുതരം ക്യാൻസറുകളെങ്കിലും മദ്യപാനം വഴി ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഡബ്ല്യു എച്ച് ഒ വ്യക്തമാക്കുന്നത്. എഥനോൾ ആൽക്കഹോൾ ഒരു ബയോളജിക്കൽ മെക്കാനിസം വഴി ക്യാൻസറിന് കാരണമാകുന്നു. കാരണം ഈ സംയുക്തം ശരീരത്തിൽ വിഘടിക്കുന്നു. അതായത് കഴിക്കുന്ന അളവ് കുറഞ്ഞാലും കൂടിയാലും മദ്യപാനം ക്യാൻസറിന് കാരണമായേക്കുമെന്നാണ് ചുരുക്കം. അളവിൽ കുറഞ്ഞ മദ്യപാനം മൂലം രോഗമോ മോശമായ ശാരീരിക അവസ്ഥകളോ ഇല്ല എന്ന് തെളിയിക്കാൻ സാധുവായ ശാസ്ത്രീയ തെളിവുകൾ അത്യാവശ്യമാണ്. മദ്യത്തിന് സുരക്ഷിതമായ പരിധി ഉണ്ടെന്ന റിപ്പോർട്ടുകൾ നിലവിൽ വ്യക്തമായ തെളിവുകളൊന്നും ഇല്ല എന്നും ഡബ്ല്യു എച്ച് ഒ പറയുകയും ചെയ്യുന്നു. ലോക ആരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ മദ്യപാനത്തിന്റെ സുരക്ഷിതമായ അളവ് എന്നൊന്ന് ഇല്ല. അളവില്ലാതെ കുടിച്ചാൽ കൂടുതൽ ദോഷം ചെയ്യും എന്ന് മാത്രം. സംശയം ഏതുമില്ലാതെ ഉറപ്പിച്ചു പറയാനും നമുക്കത് സാധിക്കും. എന്തായാലും ആഗോളതലത്തിൽ യൂറോപ്യൻ മേഖലയിലാണ് മദ്യപാനികളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. ഇവിടെ മാത്രം ഇരുന്നൂറ് ദശലക്ഷത്തിലധികം ആളുകൾക്ക് ക്യാൻസർ സാധ്യത ഉണ്ട് എന്നുമാണ് ഡബ്ല്യു എച്ച് ഒ വ്യക്തമാക്കുന്നത്.
എന്തായാലും മദ്യപാനം കുറഞ്ഞ അളവിലാണെങ്കിൽ പോലും അത് വലിയൊരു രോഗിയായി നിങ്ങളെ മാറ്റും, ക്യാൻസർ രോഗിയായി നിങ്ങളെ മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല.